നമസ്കാരം. അപ്പോൾ നമ്മുടെ യാസിർ മാറഞ്ചേരിയുടെ പുതിയ ഒരു വർക്കിൻ്റെ ലൊക്കേഷനാണുള്ളത്. ഇപ്പോൾ യാസിർ മാറഞ്ചേരി നായകനായി, അതുപോലെ അമൃത നായികയായിട്ടുള്ളൊരു പുതിയ വർക്കാണ് KL 10 10 KL 11, KL 10 അല്ല, KL 11 love story, കോഴിക്കോടൻ ലവ് സ്റ്റോറിയാണ്. ഒരു റിയൽ സ്റ്റോറിയുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ വർക്കിപ്പോൾ നമ്മുടെ മന്ദലാംകുന്ന് ബീച്ചിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അണിയറ പ്രവർത്തകർ നമ്മുടെ ക്യാമറമാൻ നിഷാദ് ക്രിസ്റ്റൽ. ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങിയ വർക്ക് നിഷാദ് ക്യാമറ ചെയ്തത് നമ്മുടെ വീണ്ടും ഒരു പ്രേമലേഖനം റിലീസായിരിക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല വ്യൂവേഴ്സിൽ പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഷമീർ ഭായി എന്നത്തെ പോലീസാണ്. പെരുന്നാളിന് കുറച്ച് വെറൈറ്റി ക്യാരക്ടറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ പിന്നെ അപ്പം നായകനെ പരിചയപ്പെടാം. നമ്മുടെ നായകനൊക്കെ എന്തെങ്കിലും നമ്മളെ വർക്കിന് പറയാൻ
പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഷാനിക്കാടെ ആദ്യമായിട്ടൊരു പോലീസ് സ്റ്റേഷൻ ആദ്യമായിട്ടുള്ള അഭിനയമാണതിൽ. പിന്നെ ആർട്ടിസ്റ്റ് അമ്മുനായിട്ട് ആദ്യമായിട്ടാണ് ഒരു വർക്ക് ചെയ്യുന്നത്.
ഹായ്.
ഒരുപാട് വർക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മളെ വർക്കിനെ കുറിച്ചിട്ട് നമ്മുടെ അമ്മ പറയും,
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, പ്രാർത്ഥിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ.
എല്ലാ നായികന്മാരും പറയുന്ന കാര്യമാണ്. പിന്നെ നമ്മളെ ഗണേശ് ഏട്ടൻ. ഓക്കെ, അപ്പോൾ വർക്ക് ഒരു മാക്സിമം ഒരു 10 days അല്ലേ, ഈ മാസം എൻഡോട് കൂടിയിട്ട് വരും. നല്ലൊരു മഴ നമുക്ക് തടസ്സമാണെന്നുണ്ടെങ്കിലും ആയിട്ടുണ്ടെങ്കിലും നമ്മളെ വർക്ക് വളരെ ഭംഗിയായിട്ട് പോയി. പിന്നെ അതിൽ ക്യാരക്ടർ ചെയ്ത നമ്മുടെ അഫ്സൽ കുണ്ടൂർ നിങ്ങളുടെ പാട്ടുകാരനാണ്, അദ്ദേഹം ഇതിൽ നല്ലൊരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ഓക്കെ, പോലീസ് കഥാപാത്രം. അപ്പോൾ എന്താ പറയുക, പ്രത്യേകിച്ച് പറയാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന ഒരുപാട് കഥാപാത്രങ്ങളിലൂടെ പല മുഖങ്ങളിലൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഒരു SI കഥാപാത്രം ചെയ്യുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ എല്ലാവരും വാച്ച് ചെയ്യുക. ആൽബത്തിൻ്റെ നെയിം മറക്കണ്ട, KL 11 love story, ഒരു കോഴിക്കോടൻ ലവ് സ്റ്റോറിയാണ്. ഒരു റിയൽ നമ്മൾ മാക്സിമം ഉഷാറാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ യാസിറിൻ്റെ ആരാധകരും പ്രേക്ഷകരും ഒക്കെ വർക്ക് കാണുക, അഭിപ്രായങ്ങളൊക്കെ വിലയിരുത്തുക. വരും ദിവസങ്ങളിൽ യൂട്യൂബിൽ ചാനലിൽ ഓറഞ്ച് മീഡിയ ചാനലിലൂടെ റിലീസ് ഉണ്ടായിരിക്കും എന്ന് പ്രത്യേകം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.